പൊട്ടനെന്ന് കേൾക്കാത്തവർ അപൂർവമായിരിക്കും. ഉത്തരം പറയാൻ കഴിയാത്ത ചോദ്യങ്ങൾ ചോദിച്ച് പറയാത്തവരെ പൊട്ടനെന്ന് മുദ്ര കുത്തുന്നത് മനുഷ്യശീലമാണ്. പറയേണ്ട കാര്യങ്ങളെല്ലാം തമാശയും കാര്യവും കൂട്ടിക്കുഴച്ച് പറയുന്നതിനെയും പൊട്ടൻ കളിക്കലെന്നു പറയാറുണ്ട്. അങ്ങനെ പൊട്ടൻകളി കളിച്ച് നാട്ടുനടപ്പുകളെയും ജാതിവ്യവസ്ഥയെയും പരിഹസിക്കുന്ന ഒരു ദൈവമുണ്ട്. അതാണ് സാക്ഷാൽ പൊട്ടൻ തെയ്യം. സർവജ്ഞപീഠം കീഴടക്കിയ ശങ്കരാചാര്യരെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്നും വലിച്ചിറക്കിയവനാണ് പൊട്ടൻ. ഹൃദ്യമായൊരു കഥയുണ്ട് പൊട്ടൻ തെയ്യത്തിന്. രാമന്തളിയിലെ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും തലക്കാവേരിയിലേക്ക് പോവുകയായിരുന്നു ശങ്കരാചാര്യർ. നടത്തം പയ്യന്നൂരിന്റെ കിഴക്കൻ ഗ്രാമമായ പുളിങ്ങോത്തെത്തി. അന്ന് അവിടെ കൂടാൻ തീരുമാനിച്ചു. വഴിയിൽ കൂടിയവരോട് അദ്വൈതത്തെക്കുറിച്ചും പ്രഭാഷണവും തുടങ്ങി അദ്ദേഹം. ഈ സമയം ഒരു കുന്നിൻ ചെരുവിൽ ഇരിക്കുകയായിരുന്ന അലങ്കാരൻ എന്ന പുലയുവാവ് പ്രഭാഷണം കേട്ടു. ശങ്കരാചാര്യരുടെ ശബ്ദത്തിലെ ഞാൻ എന്ന ഭാവം അദ്ദേഹം പറയുന്ന അദ്വൈത വാക്കുകൾക്ക് നിരക്കുന്നതല്ലെന്ന് അലങ്കാരന് തോന്നി. അങ്ങനെ പിറ്റേന്ന് പുലർച്ചെ യാത്ര തുടർന്ന ശങ്കരാചാര്യരുടെ വഴിയിലേക്ക് അലങ്കാരൻ എത്തി. തിരി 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 പുലയ എന്ന് അലറി ശങ്കരാചാര്യർ. അപ്പോഴൊരു പൊട്ടൻ ചിരി ചിരിച്ചു പുലയൻ. എതിർത്ത് വന്ന് അടുത്തുനിന്ന് തെറ്റടാ പുലയ എന്ന് പിന്നെയും അലറി ശങ്കരാചാര്യർ. അന്നേരം തെറ്റ് തെറ്റെന്ന് കേട്ട് തെറ്റുവാൻ എന്തുമൂലം, തെറ്റല്ലേ ചുവരിപ്പോൾ തെറ്റുവാൻ ചൊല്ലിയത്, തെറ്റുവാൻ ഒന്നുകൊണ്ടും പറ്റുകയില്ല പാർത്ത എന്ന് തിരികെ ചൊല്ലി പുലയൻ. ആചാര്യർക്ക് അരിശം വന്നു. സർവജ്ഞനായ തന്നോടാണ് ഈ പൊട്ടന്റെ കളി. എന്നാൽ ഈ കാണുന്നതൊന്നുമല്ല കാണിക്കുന്നതുമല്ലവൻ എന്ന രഹസ്യം അപ്പോഴും അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. മാറുവാൻ പറഞ്ഞത് ദേഹത്തോടോ അല്ല ദേഹിയോടോ? ദേഹത്തോടാണെങ്കിൽ ദേഹം ജഡമാകുന്നു ശങ്കര, ഇതിനു മാറുവാൻ ശേഷിയില്ല, അതിനു മാറുവാൻ ശേഷിയില്ല ശങ്കര. ഇനി ദേഹിയോടാണ് നിന്റെ പറച്ചിലെങ്കിൽ ദേഹി സർവം വ്യാപിയാകുന്നു ശങ്കര, അതിനും മാറുവാൻ സാധിക്കയില്ലെന്റെ ശങ്കര എന്ന് കാൽക്കീഴിലെ ഒരു പുൽക്കൊടി ശങ്കരാചാര്യർക്ക് ചൊല്ലിക്കൊടുത്തു. പക്ഷേ അതും ശ്രദ്ധിച്ചില്ല ശങ്കരൻ. അതാ വീണ്ടും കേൾക്കുന്നു പുലയപ്പാട്ട്. വെറും കടവിനെ പറ്റിയല്ല, സംസാരത്തിന്റെ സാഗരത്തെ പറ്റിയാണ് പുലയൻ പാടുന്നതെന്ന് ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു ശങ്കരാചാര്യർ. അങ്ങനെ ഒടുവിൽ പൊട്ടൻ കളിയുമായി മുന്നിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ പരമശിവൻ തന്നെയാണെന്ന് ശങ്കരാചാര്യർ മനസ്സിലാക്കി. ശങ്കരാചാര്യരുടെ ഹുങ്കകറ്റിയ ശിവന്റെ പുരാവൃത്തമാണ് പൊട്ടൻ തെയ്യത്തിന്റെ ഐതിഹ്യം. പുളിങ്ങോത്ത് നിന്നും തലക്കാവേരിക്കുള്ള ആ കാട്ടുവഴി ഇന്നുമുണ്ട്. ഒരേ വഴിയിൽ നിന്ന് ബ്രാഹ്മണനും പുലയനും സംസാരിക്കുന്നത് ശരിയല്ലെന്ന ശങ്കരാചാര്യരുടെ ശാഠ്യം മാറ്റാൻ അലങ്കാരൻ തന്റെ മാടിക്കോൽ വഴിയിൽ കുറുകെ വെച്ച് രണ്ടായി പകുത്ത വരമ്പാണ് ഇടവരമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലമെന്നും കഥകളുണ്ട്. മാടിക്കോലും കത്തിയുമാണ് പൊട്ടൻ തെയ്യത്തിന്റെ ആയുധങ്ങൾ. തീയിൽ വീഴുന്ന പൊട്ടനും തീയിൽ വീഴാത്ത പൊട്ടനുമുണ്ട്. തലയിൽ കുരുത്തോല കൊണ്ടുള്ള മുടിയും അരയിൽ ധരിക്കുന്ന കുരുത്തോലകളും പൊട്ടൻ തെയ്യത്തിന്റെ പ്രത്യേകതകളാണ്.